Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രി നിങ്ങൾ ഒറ്റയ്ക്കല്ല. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഇനി ഒറ്റയ്ക്കല്ല, ഞാൻ നിനക്ക് തുണയേകും. ആരുമില്ല എന്ന് നീ ഇനി കരുതരുത്. നിന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങുന്നവനല്ല വിശ്വസ്തനായ ദൈവം. നിന്നെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അതിനാൽ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും എടുത്തുമാറ്റുന്ന കർത്താവാണ് നിന്റെ കൂടെയുള്ളത്. കർത്താവിൻ്റെ സന്നിധിയിൽ അഭയം തേടുന്നവരെ അവരുടെ ശക്തിയും ബലവുമായി അവിടുന്ന് കൂടെയുണ്ട്. ഈ രാത്രിയിൽ നീ ഒറ്റയ്ക്കാവുകയില്ല. ആരൊക്കെ നിന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങിയാലും കർത്താവ് നിന്നെ തിരസ്കരിക്കുകയില്ല. ഏകനായി ഏകയായി അവിടുന്ന് നിന്നെ ഉപേക്ഷിക്കുകയില്ല. അമ്മയും അപ്പനും നിന്നെ ഉപേക്ഷിച്ച് കടന്നുപോയാലും നിന്നെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവമായ കർത്താവ് നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, ഒരിക്കലും തള്ളിക്കളയുകയില്ല. വിശ്വാസത്തോടെ എൻ്റെ കർത്താവേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഈ രാത്രിയിൽ എനിക്ക് സന്തോഷവും സമാധാനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം നിനക്ക് അനുഭവിക്കുവാൻ ഇടയാക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണുവിൻ, അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തുകയും വലിയ ആപത്തിൽ നിന്ന് ഇന്ന് ഞങ്ങളെ നീ രക്ഷിക്കുകയും ചെയ്തതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് വൻ ദുരന്തത്തിൽ നിന്ന് ഞങ്ങളുടെ ജീവനെ സംരക്ഷിച്ച ദൈവമേ, അങ്ങയെപ്പോലെ മറ്റൊരു ദൈവമില്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. എൻ്റെ കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ കർത്താവും ദൈവവും. നീ മാത്രമാണ് ഞങ്ങളുടെ അഭയവും സങ്കേതവും. ദൈവമേ, അങ്ങയോട് വിശ്വസ്തത കാണിക്കുന്നവർക്ക്, അങ്ങയെ അഭയം പ്രാപിക്കുന്നവർക്ക് എത്രമാത്രം അവിടുന്ന് കരുതുന്നുണ്ട് എന്ന് ഇന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. കർത്താവേ, വൻ ദുരന്തത്തിൽ നിന്ന് ഇന്ന് നീ എന്നെ രക്ഷിച്ചു. എൻ്റെ കൂടപ്പിറപ്പുകളെ നീ രക്ഷിച്ചു. എൻ്റെ കൂടെ ആയിരുന്നവരെ നീ രക്ഷിച്ചു. നിന്റെ അത്ഭുത കരം തക്ക സമയത്ത് എൻ്റെ ജീവനെ കാത്തതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ശത്രുവിൻ്റെ യാതൊരു പദ്ധതികളെയും ഇന്ന് അവിടുന്ന് എനിക്കെതിരെ അയച്ചില്ല. അവിടുന്ന് അതിനെ തകർക്കുവാൻ തക്കവണ്ണം ശക്തിയോടെ നീ എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഇടപെട്ടതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, എൻ്റെ കുടുംബാംഗങ്ങളെ നീ ഇന്ന് രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, നീ എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ നീ എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസമാണ് എന്നെ ഇന്ന് സന്തോഷിപ്പിക്കുന്നത്. ദൈവമേ, ഈ രാത്രിയിൽ ഞാൻ ഒറ്റയ്ക്കല്ല. നീ എന്നെ അനന്തമായി സ്നേഹിക്കുന്നു, എന്നെ കരുതുന്നു. എന്നെ കരുതുന്ന കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന ആത്മവിശ്വാസം ഇന്നെനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ എന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഏറ്റവും അധികം എൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നത് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുമ്പോഴാണ്. ഒപ്പം മറ്റുള്ളവർ എനിക്ക് വേണ്ടി നന്മ ചെയ്യുമ്പോഴും. ദൈവമേ, അനേകം നന്മകൾ ചെയ്യുവാൻ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു വലിയ വെളിച്ചമാകാൻ ഞങ്ങളെ ഇന്ന് സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, എപ്പോഴും ഞങ്ങളെക്കുറിച്ചോർത്ത് ദുഃഖിക്കാതെ ഞങ്ങളെക്കാളിൽ കഷ്ടപ്പെടുന്നവർക്ക് ഒരു വെളിച്ചമായി, ഒരു തുണയായി, ഒരു ആശ്രയമായി, ഒരു സഹായമായി തക്ക സമയത്ത് ഞങ്ങളെ കൊണ്ടാവുന്ന ചെറുതും വലുതുമായ സഹായം ചെയ്ത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷമായി കുടികൊള്ളുവാൻ, ഒരു സന്തോഷമായി കുടിയേറുവാൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ നന്മ ചെയ്തപ്പോൾ കിട്ടിയ സന്തോഷമാണ് ഞങ്ങൾക്ക് കൂടെയുള്ളത്. അതിനാൽ സകല നന്മകളുടെയും മൂർത്തിമദ്ഭാവമായ ഈശോയെ, നീയാണ് ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണം. നീയാണ് ഞങ്ങളെക്കൊണ്ട് ചെറിയതും വലുതുമായ നന്മകൾ ചെയ്യിപ്പിച്ചത്. കർത്താവേ, നീ ഞങ്ങളെ ഒരിക്കലും അനാഥരായി വിടുകയില്ല എന്ന ഉറപ്പിന്മേൽ ഈ രാത്രിയിൽ ഞങ്ങൾ കൂടുതൽ സന്തോഷിക്കുന്നു. നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന് നിന്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ ദൈവം. അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകുന്ന നാഥ, ഞങ്ങൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി മാറുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ അന്ധകാരം അകറ്റുന്ന പ്രകാശമായി ഇന്നു മുതൽ, ഈ രാത്രി മുതൽ ഞങ്ങൾക്ക് ആകുവാൻ നീ ഞങ്ങൾക്ക് കൃപയും ശക്തിയും നൽകണമേ. നാളത്തെ പ്രഭാതം നിന്നെ നമിച്ചുകൊണ്ട്, നിന്നെ ആരാധിച്ചുകൊണ്ട് ഉണർന്നെഴുന്നേൽക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ കൈക്കൊള്ളുന്ന നാഥ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തക്ക സമയത്ത് ഇടപെട്ട് സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിൽ സൂക്ഷിച്ച് നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്റെ കൂടെയിരുന്ന് നിന്നെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.